മലയാള സിനിമയുടെ സ്വന്തം അമ്മ കവിയൂർ പൊന്നമ്മ ഇന്നലെ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞെട്ടലോടെയാണ് ഈ ഒരു വാർത്ത മലയാള സിനിമാ ലോകം കേട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ കവിയൂർ പൊന്നമ്മയുടെ മരണത്തിൽ ആദ്യ പ്രതികരണം നടത്തിയിരിക്കുകയാണ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി. വളരെയധികം ദുഃഖകരമായിട്ടുള്ള വാർത്തയായിരുന്നു ഇന്നലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. മലയാളി സിനിമാ പ്രേമികൾക്ക് സുപരിചിതമായിട്ട് മാറിയ നടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. നിരവധി കഥാപാത്രങ്ങളിലൂടെ ഇപ്പോഴും കവിയൂർ പൊന്നമ്മ നമ്മൾക്കിടയിൽ ജീവിക്കുന്നുണ്ട്. കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ മമ്മൂക്ക പങ്കിട്ട വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചിക്ക് ആദരാഞ്ജലികൾ എന്ന് താരം ഫേസ്ബുക്കിൽ കുറിച്ചു. ഒപ്പം പൊന്നമ്മ മമ്മൂട്ടിയുടെ കവിളിൽ സ്നേഹചുംബനം നൽകുന്ന ഒരു ചിത്രവും മമ്മൂട്ടി പങ്കുവച്ചിട്ടുണ്ടെന്നും നിരവധി ചിത്രങ്ങളിൽ അമ്മയും മകനുമായി ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. തനിയാവർത്തനം, വാത്സല്യം, തിങ്കളാഴ്ച നല്ല ദിവസം തുടങ്ങിയ ചിത്രങ്ങളുടെ അഭിനയം എന്നും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഓർമ്മ നിൽക്കുന്ന ചിത്രങ്ങളാണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു കവിയൂർ പൊന്നമ്മ. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിൽ വെച്ചാണ് മരണമടഞ്ഞത്. നാടകത്തിലൂടെ സിനിമയിലെത്തിയ കവിയൂർ പൊന്നമ്മ 1000-ത്തിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അമ്മവേഷങ്ങൾ തന്നെയാണ് തുടക്കകാലം തൊട്ട് അവസാന കാലഘട്ടം വരെ കവിയൂർ പൊന്നമ്മയ്ക്ക് കൂടുതലും ലഭ്യമായിട്ടുണ്ടായിരുന്നത്. സത്യൻ, മധു, പ്രേംനസീർ, ജയൻ തുടങ്ങി എല്ലാ കാലഘട്ടത്തിലുള്ള നടന്മാരുടെ കൂടെ അഭിനയിക്കാൻ ഭാഗ്യം ചെയ്ത നടി കൂടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. നെഗറ്റീവ് വേഷങ്ങളും കവിയൂർ പൊന്നമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ആണും പെണ്ണും എന്ന് പറയുന്ന ആന്തോളജി ചിത്രമാണ് കവിയൂർ പൊന്നമ്മ അവസാനമായി അഭിനയിച്ചിട്ടുണ്ടായിരുന്ന ചിത്രം. മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 4 വട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. നിർമ്മാതാവായ മണിസ്വാമിയായിരുന്നു കവിയൂർ പൊന്നമ്മ വിവാഹം കഴിച്ചത്. 2011-ൽ മണിസ്വാമി മരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ എല്ലാ താരങ്ങളും തന്നെ സങ്കടപ്പെട്ടു നിൽക്കുന്ന വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് മമ്മൂക്കയുടെ ഈ ഒരു പോസ്റ്റ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയും കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ള നിരവധി ചിത്രങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. ഇരുവരുടെ ആത്മബന്ധം അല്ലെങ്കിൽ സ്നേഹബന്ധം ഉറപ്പിക്കാൻ ഈ ചിത്രങ്ങൾ മാത്രം മതി. കവിയൂർ പൊന്നമ്മ അഭിനയിച്ച ചിത്രങ്ങളിലൂടെ ഇനിയും ഒരുപാട് കാലം മലയാളി മനസ്സുകളിൽ കവിയൂർ പൊന്നമ്മ ഇനിയും മലയാളി മനസ്സുകളുടെ ഇടയിൽ ജീവിക്കും.